ഗുജറാത്തിലെ ahemdabad Sardar Vallabhbhai Patel international എയർപോർട്ടിൽ നിന്നും വിമാനം പറന്നുയരുമ്പോൾ അതിലുള്ള ജീവനുകൾ 30 സെക്കൻഡ് കൊണ്ട് കത്തി അമരുകയായിരുന്നു. ലോകരാജ്യങ്ങളെ തന്നെ ഞെടുക്കിയ ഏറ്റവും വലിയൊരു വിമാന അപകടമാണ് ഇന്നലെ ഉണ്ടായത്. വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും, പറന്നുയർന്ന് കുറേ ദൂരം അങ്ങ് ചെല്ലുമ്പോഴത്തേനും പിന്നെ താഴോട്ടാണ് മൂവ്മെൻ്റ് ആയത്. പെട്ടെന്ന് തന്നെ അവിടെ പോയി ഇടിച്ചിട്ട് തീ ഗോളമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മൊത്തം ആ വിമാനത്തിൽ 230 യാത്രക്കാരും 2 പൈലറ്റും 10 ക്രൂ മെമ്പേഴ്സുമാണ് ഉണ്ടായിരുന്നത്.
सारे जख्मी થઈ ગઈ।
അതിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്.
पूरा ही गया होगा कोई।
വിമാനം പോയി ഇടിച്ചത് അഹമ്മദാബാദിലെ മെഡിക്കൽ കോളേജിൻ്റെ ഹോസ്റ്റലിലാണ്. ഹോസ്റ്റലിൽ അന്നേരം 60 പിള്ളേരുണ്ടായിരുന്നു. കുറച്ച് പിള്ളേർ മെസ്സിൽ കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. 5 സ്റ്റുഡൻറ്റ് മരിക്കുകയുണ്ടായി. ബാക്കി നിരവധി പേർക്ക് ഗുരുതര പരിക്കുകളുണ്ട്. ഇന്ത്യയെയും ലോകരാജ്യങ്ങളെയും ഒരുപോലെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു വിമാന അപകടമാണിത്. 230 യാത്രക്കാരിൽ 169 ഇന്ത്യക്കാരും 53 ബ്രിട്ടീഷുകാരും 7 പോർച്ചുഗീസുകാരും ഒരു കനേഡിയൻ പൗരനും ഉണ്ടായിരുന്നു. കൂടാതെ 2 പൈലറ്റും 10 ക്രൂ മെമ്പേഴ്സും ഫ്ലൈറ്റിലുണ്ടായിരുന്നു. ഫ്ലൈറ്റിൻ്റെ എമർജൻസി എക്സിറ്റിൻ്റെ അടുത്തിരുന്ന വിശ്വാസ് കുമാർ എന്ന ആൾ ഹോസ്റ്റലിൽ ഫ്ലൈറ്റ് മേടിച്ചപ്പം പെട്ടെന്ന് തെറിച്ച് എമർജൻസി എക്സിറ്റ് വഴി താഴേക്ക് വീഴുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് അയാൾ മാത്രം രക്ഷപ്പെട്ടത്. ഈ ഫ്ലൈറ്റിൽ മലയാളിയായ തിരുവല്ലക്കാരി രഞ്ജിത, UK-യിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന രഞ്ജിതയും ഉണ്ടായിരുന്നു. രഞ്ജിതയും ഈ വിമാന അപകടത്തിൽ കൊല്ലപ്പെടുകയുണ്ടായി. 4 ദിവസത്തെ ലീവിന് നാട്ടിലെത്തിയതായിരുന്നു രഞ്ജിത. വീട്ടിൽ ക്യാൻസർ രോഗിയായ അമ്മയും പറക്ക പറ്റാത്ത 2 മക്കളും രഞ്ജിതയ്ക്കുണ്ട്. അവരെയൊക്കെ കണ്ട് ജോലി സംബന്ധമായ കാര്യത്തിന് കേരളത്തിൽ വന്നിട്ട് തിരികെ ചെന്നൈ വഴി, ചെന്നൈയിൽ നിന്ന് ഫ്ലൈറ്റിന് അഹമ്മദാബാദിൽ ചെന്ന് എന്നിട്ട് അവിടുന്ന് 787 എന്ന ബോയിങ് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയതായിരുന്നു. പ്രവാസികൾ നാട്ടിൽ വന്നിട്ട് തിരികെ പോകുമ്പോൾ നാട്ടുകാരോടും വീട്ടുകാരോടും ബന്ധുമിത്രാദികളോടെല്ലാം യാത്ര പറഞ്ഞ് അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം, ഞാൻ എയർപോർട്ടിൽ ചെന്നിട്ട് വിളിക്കാം, ഞാൻ UK എയർപോർട്ടിൽ ചെന്ന് കഴിയുമ്പോൾ വിളിക്കാമെന്നൊക്കെ പറഞ്ഞ് യാത്ര പറഞ്ഞ് പോയതാണ്. അങ്ങനെ പോയതാണ് എല്ലാവരും. ബന്ധുക്കളെയും സ്വന്തക്കാരെയും മക്കളെയും എല്ലാം ഇട്ട് വിദേശത്ത് പോയി ജോലി ചെയ്ത്, അല്ലെങ്കിൽ നേഴ്സിംഗ് ആണെങ്കിലും മറ്റ് ജോലികളൊക്കെ ചെയ്യുന്നവർ ലോണെടുത്ത് കടം കയറി കടം വീട്ടാൻ വേണ്ടി ജോലി ചെയ്യാൻ വേണ്ടി വിദേശത്ത് പോയി കഷ്ടപ്പെട്ട് വീട് പണിയും ബാക്കിയൊക്കെ പെൻഡിങ്ങിലിട്ടിട്ട് പോയതാണ് രഞ്ജിത. രഞ്ജിതയുടെ വീട് പണി തീർന്നിട്ടില്ലായിരുന്നു. വീട് പണി തീർത്ത് നാട്ടിൽ വന്ന് സെറ്റിലായി മക്കളെയും അമ്മയുടെയും കൂടെ താമസിക്കാൻ ആഗ്രഹം കൊണ്ട് വിദേശത്ത് പോയി ഇച്ചിരി കാശൊക്കെ ഉണ്ടാക്കി വീടൊക്കെ പണിത് നാട്ടിൽ സെറ്റിലാകാൻ വേണ്ടി പോയതാണ്. നിർഭാഗ്യവശാൽ ഇങ്ങനെ ഒരു അപകടമുണ്ടായി. അവരുടെ സ്വപ്നങ്ങളെല്ലാം പൊലിഞ്ഞുപോയി. എയർ ഇന്ത്യ ഫ്ലൈറ്റിൽ പോയവർക്കും പണ്ട് പോയവർക്കും ബുക്ക് ചെയ്തവർക്കൊക്കെ അതിൻ്റെ റീസണുകളൊക്കെ അറിയാം. എയർ ഇന്ത്യ ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കയറിയെടുത്തെങ്കിൽ ഏറ്റവും മോശപ്പെട്ട ഒരു ഫ്ലൈറ്റാണ്. അതിനകത്ത് മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നുമില്ല. അതിൻ്റെ ക്യാബിനാണ്, അതിൻ്റെ ലഗേജ് വെക്കുന്ന മുകളിൽ നമ്മളിരിക്കുന്നതിൻ്റെ മണ്ടയിലൊക്കെ ഫ്ലൈറ്റ് പറക്കുമ്പോൾ അതെല്ലാം കിടന്ന് ഇളകുവാണ്. ഇളകി അട്ടിച്ച് ഒരു സാധനങ്ങളും അതിനകത്ത് വർക്കിംഗ് അല്ല. ഇതൊന്നും ആരും മെയിൻ്റനൻസും ചെയ്യുന്നില്ല. ഇതിൻ്റെ എൻജിൻ പ്രവർത്തനമൊക്കെ എയർപോർട്ടിൽ നിന്ന് ചെക്ക് ചെയ്തെന്ന് പറയുന്നു. ആര് ചെക്ക് ചെയ്തു, എന്ത് ചെക്ക് ചെയ്തു? ഇങ്ങനെ ചെക്ക് ചെയ്ത സാധനം ഒരു മിനിറ്റ് കൊണ്ട് പറന്ന് കത്തിപ്പോയി എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇപ്പോൾ ഈ അപകടം സംഭവിച്ചു. ബാക്കി എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റുകളൊക്കെ ഇപ്പോൾ ചെക്ക് ചെയ്താലറിയാം, ഒറ്റ ഫ്ലൈറ്റും അതിനകത്ത് കാര്യങ്ങൾ ഒരു കണ്ടീഷൻ വർക്കിംഗ് അല്ല, ഒന്നും. അത് ചെറിയൊരു ടാബുണ്ട്, ടാബ് അങ്ങനത്തെ നമുക്ക് മേളോട്ട് പറന്ന് കഴിയുമ്പം അതിൻ്റെ റൂട്ട് മാപ്പോ കാര്യങ്ങളെല്ലാം ഉണ്ട്. എറണാകുളത്തുനിന്ന് പോകുന്ന മിക്ക എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റുകൾ ഇതൊന്നും വർക്കിംഗ് അല്ല. അപ്പോൾ ആദ്യമായിട്ട് കയറുന്നവർക്ക് ഇതൊന്നും അറിയത്തില്ല, ഇതെന്നാ സംഭവം എന്നൊന്നും അറിയത്തില്ല, അവർ നോക്കത്തുമില്ല. കുറച്ച് പ്രാവശ്യമൊക്കെ കയറിയവർക്കും പോയവർക്കൊക്കെ അറിയാം ഇത് വർക്കിംഗ് ആണ്. നമ്മൾ അത്യാവശ്യം കാര്യങ്ങൾ അറിയാനും കാണാനും ഒക്കെയാണ് അത് വെച്ചേക്കുന്നത്. അതൊന്നും അറിയത്തില്ല. ഈ സാധനങ്ങളെല്ലാം കിടന്ന് ഇളകുവാണ്. അതിൻ്റെ എല്ലാം അതിനകത്ത് മൊത്തം മെയിൻ്റനൻസ് ഒട്ടും ശരിയല്ല. എല്ലാ ഫ്ലൈറ്റും എയർ ഇന്ത്യയുടെയും ഖത്തർ എയർവേസിൻ്റെയൊക്കെ ഫ്ലൈറ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഖത്തർ എയർവേസ് ആണെങ്കിലും എറണാകുളത്ത് നിന്ന് ഖത്തർ വരെ വരുന്ന ഫ്ലൈറ്റ് തീരെ മോശമാണ്. അതിനകത്തെ സിസ്റ്റം ഒന്നും ശരിയല്ല. അതിൻ്റെ ക്യാബിനും എല്ലാം ഇളകാണ്. ഞങ്ങൾക്ക് അനുഭവമുണ്ട്. ഖത്തർ എയർവേസിന് വന്നും ഇതുപോലെ ആദ്യമായിട്ട് ഫ്ലൈറ്റ് വന്നപ്പം ഇതിൻ്റെ ബോഡി മൊത്തം കിടന്ന് ഇളകുവാണ്. നമുക്ക് പേടിയാണ് അതിനകത്ത് ഇരിക്കാൻ തന്നെ. ഇനിയാണെങ്കിൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം നല്ല കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കണം. ഇതിൻ്റെ എൻജിൻ ഡിപ്പാർട്ട്മെൻറ്റെല്ലാം കറക്റ്റായിട്ട് ചെക്ക് ചെയ്യണം. കറക്റ്റ് ചുമ്മാ നിസാര ഒരു സൈക്കിള് പോലും ആൾക്കാർ ചെക്ക് ചെയ്തിട്ടേ എടുക്കത്തുള്ളൂ. ഇതൊന്നും ചെക്ക് ചെയ്യാതെ ഇതുപോലെ ക്യാഷും മേടിച്ച് ഓവർ ലഗേജിൻ്റെ ചാർജും മേടിച്ച് എയർ ഇന്ത്യ ഫുള്ള് ലഗേജൊക്കെ എന്ന് പറഞ്ഞാൽ ഓവർ വെയിറ്റാണ് ലഗേജ്. 50 കിലോയൊക്കെയാണ് എയർ ഇന്ത്യയുടെ ലഗേജ്. ഇത് സാധാരണപ്പെട്ട ആൾക്കാർ ഒരു ബഡ്ജറ്റായിട്ട് പോകാൻ വേണ്ടിയാണ് എയർ ഇന്ത്യ സെലക്ട് ചെയ്യുന്നത്. പൈസ ഇച്ചിരി കുറവുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇതാ സംഭവം, ഒന്നും മെയിൻ്റനൻസ് അല്ല. ഈ പൈസ കുറച്ച് മേടിക്കുന്നതിൻ്റെ ഈ ലഗേജ് കൂട്ടുന്നതിൻ്റെയൊക്കെ കപ്പാസിറ്റി ഈ ഫ്ലൈറ്റിനുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യണം. ഇതൊന്നും ചെക്ക് ചെയ്യാതെ അവിടെ ഇവിടെ ഡോറ് തുറന്ന് നോക്കിയിട്ട് ചെക്ക് ചെയ്തു തീർന്നെന്ന് പറഞ്ഞ് സാധാരണ KSRTC നാട്ടിൽ ഓടുന്ന പോലെ ഓടുന്ന പരിപാടിയാണ് എയർ ഇന്ത്യ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നിർത്തണം. എന്തൊരു ദുരന്തം ഉണ്ടായത്! എത്ര പ്രവാസികൾ ഇതുപോലെ നാട്ടിൽ എല്ലാവരെയും സ്വന്തം ബന്ധുമിത്രാദികളെയും കൊച്ചുങ്ങളെയും അപ്പനെയും അമ്മയെയും എല്ലാം ഇട്ടിട്ട് വിദേശത്ത് പോയി ജോലി ചെയ്യാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണ്. ഇങ്ങനെ ഒരു ദുരന്തത്തിലേക്ക് കടത്തിവിടുന്ന നടപടിയാണ് ഇവിടെ എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കുന്നത്. എയർ ഇന്ത്യയുടെ ചെക്കിങ്, എയർ ഇന്ത്യ ചെക്ക് ചെയ്യാത്തതിൻ്റെ പക്ക അതിനകത്ത് തെളിയുന്നുണ്ട്. പിന്നെ ബാക്കി കാരണങ്ങളൊക്കെ കണ്ടുപിടിക്കുക. എയർ ഇന്ത്യയുടെ ഈ മെയിൻ്റനൻസ് ഒരിക്കലും ഇവർ ശരിയാക്കത്തില്ല. ഇവരിങ്ങനെ പഴയ പണ്ട് 10-30 വർഷം മുമ്പത്തെ KSRTC bus ഓടുന്ന പോലെ തന്നെയാണ് ഇവന്മാർ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നിർത്തണം. ഇത്രയും ആൾക്കാരെയായിട്ട് പോകുന്നതല്ലേ, ഇത്ര ഒരു സേഫ്റ്റി ഇല്ലാത്ത യാത്ര ഓർത്ത് നോക്കി എത്രയോ പേരുടെ സ്വപ്നമാണ് തകർത്ത് കളഞ്ഞത്. നിമിഷം 30 സെക്കൻഡ് കൊണ്ട് എത്ര ജനങ്ങളുടെ, എത്ര കുടുംബക്കാരുടെ കണ്ണീരും കരച്ചിലും ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് സങ്കടമാണ്. ഇത്രയും സുരക്ഷയും സേഫ്റ്റിയുള്ള രാജ്യത്തും ലോകത്തും ഇതൊന്നും ചെക്ക് ചെയ്യാതെ വിടുന്നത് ഭയങ്കര മോശമാണ്. ഇത് ചെക്ക് ചെയ്തതിൻ്റെ കുറവ് കൊണ്ട് തന്നെ സംഭവിച്ചതാണെന്നാണ് എൻ്റെ നിഗമനം. ഇന്നലെ TV ചർച്ചകളിൽ പല ചർച്ചകളിലും കണ്ടു, എയർ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇൻ്റർനാഷണൽ സംഭവമാണ്, ഇത് ഭയങ്കര പ്രഗത്ഭനായ ഫ്ലൈറ്റാണ്, അതുപോലെയുള്ള സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് തള്ളിമറിക്കുന്നത് കണ്ടു. പക്ഷേ ഈ തള്ളിമറിച്ചവർ ഈ ഫ്ലൈറ്റിനകത്ത് കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്യട്ടെ. ചെക്ക് ചെയ്തിട്ട് ഈ ക്യാബിന് അവർ നമ്മൾ ഇരിക്കുന്ന സീറ്റിൻ്റെ മണ്ടയിലത്തെ ഈ ലഗേജ് ക്യാരി, മറ്റേ നമ്മുടെ ക്യാബിൻ ബാഗ് വെക്കുന്ന ബോക്സ് എല്ലാം കിടന്ന് ഇളകുവാണ്. ഫ്ലൈറ്റ് ഇങ്ങനെ അങ്ങോട്ട് ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് കട്ട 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 നമ്മളോർക്ക് ഇത് എന്നാടാ സംഭവം, ഇതെല്ലാം കൂടെ ഉരുണ്ട് തലേ വീഴുമെന്ന് തോന്നുന്നു. അത്രയ്ക്ക് ഇളക്കമാണ്. ഒരു മെയിൻ്റനൻസും ഇല്ല. അവിടുത്തെ ഇരിക്കുന്ന സീറ്റ് കാര്യങ്ങൾ, അതിൻ്റെ ഫ്രണ്ടിലത്തെ ടാബ് ഒന്നും വർക്കിംഗ് അല്ല, അവിടുത്തെ ഒന്നുമല്ല. നമ്മൾ കയറിയിട്ടുണ്ട് അന്നൊന്നും നമുക്കറിയത്തില്ല. നമ്മളിങ്ങനെ ഇരുന്നിങ്ങ് പോകുന്നു, ഇത് സംഭവം ഇങ്ങനെയായിരിക്കും, ഫ്ലൈറ്റിൽ പോകുമ്പോൾ ഇങ്ങനെയായിരിക്കും എന്ന് ഓർത്ത് ആദ്യമൊക്കെ കയറിയപ്പം പിന്നെ നമുക്ക് പേടിയാണ് അതിലൊക്കെ കയറാൻ. ഖത്തർ എയർവേസും സെയിമാണ്. ഖത്തർ എയർവേസ് ഇത് തന്നെ, എറണാകുളത്തുനിന്ന് ഖത്തറിന് വരുന്ന അതേ പോയാൽ നമുക്ക് കാളവണ്ടിയെ പോകുന്ന പോലെയാണ്. വലിയ അഡ്വഞ്ചർ ട്രിപ്പിനൊക്കെ ജീപ്പേ പോകുന്ന ഒരവസ്ഥയാണ് ഖത്തർ എയർവേസിലൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ പേടിയാവും, ക്യാബിൻ പെട്ടിയൊക്കെ തല വീഴുമെന്ന് അതിനകത്തിരുന്ന് കഴിഞ്ഞാൽ. അത്ര രീതിയിൽ അത് കിടന്ന് ഇളകുന്നത്. എന്തുകൊണ്ടങ്ങനെ ഇളകുന്നത് നമുക്കറിയത്തില്ല. നമുക്കതിൻ്റെ ടെക്നിക്കൽ വശങ്ങളൊന്നും അറിയത്തില്ല. ഇതെല്ലാം മെയിൻ്റനൻസ് ചെയ്യേണ്ട, ഇത്രയും പൈസയും മേടിച്ച് ആൾക്കാരെ സുരക്ഷിതരായിട്ട് കൊണ്ടുപോകണ്ടല്ലേ? ഇതൊന്നും ചെയ്യുന്നില്ല ഒരു ഫ്ലൈറ്റുകാർ.